Hello friends, ഞാൻ Dr Rajesh Kumar. കാൽമുട്ട് വേദന ഇന്ന് സ്ത്രീ പുരുഷ ഭേദമന്യേ ഒരുപാട് പേരെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. പക്ഷേ കുറച്ചു കാലം മുമ്പ് വരെ വയസ്സായവരിൽ ഒരു 65-70 വയസ്സായവരിലാണ് നമ്മൾ മുട്ട് പരിശോധിക്കുന്ന സമയത്ത് മുട്ടിനകത്ത് തേയ്മാനമുണ്ട്, ഇനി ഇത്രയും പ്രായമായില്ലേ, സൂക്ഷിച്ചൊക്കെ പോയാൽ മതി എന്ന് പറയുന്ന ഒരു അവസ്ഥയുണ്ടെങ്കിൽ ഇന്ന് ചെറുപ്പക്കാരിൽ ഒരു 30-32 വയസ്സുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും നമ്മൾ മുട്ട് പരിശോധിക്കുന്ന സമയത്ത് മുട്ടിനകത്ത് കിരുകിര സൗണ്ട്, നീര്, വേദന, നല്ല രീതിക്കുള്ള തേയ്മാനം, ഇത് ഇന്ന് ഒരുപാട് പേരിൽ, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുവജനങ്ങളിൽ ഈ ഒരു പ്രശ്നം ഒരുപാടായിട്ട് കണ്ടുവരുന്നുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രത്തോളം ആരോഗ്യത്തിനെക്കുറിച്ച് അറിവുള്ളവരായിട്ടും ഇത്രത്തോളം എക്യുപ്മെൻറ്റുകളും മറ്റ് സൗകര്യങ്ങളും ഉണ്ടായിട്ടും മുട്ടിനകത്ത് എന്തുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ചെറുപ്പക്കാരിൽ തേയ്മാനം ഉണ്ടാകുന്നത്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വ്യായാമമില്ലാത്ത ഒരു ജീവിത രീതിയിലേക്ക് നമ്മളെല്ലാവരും തന്നെ അങ്ങ് ശീലിക്കപ്പെട്ടു എന്നുള്ളതാണ്. പണ്ടൊക്കെ നമുക്കറിയാം, ഈ ചെറുപ്പക്കാരും കുട്ടികളും എല്ലാം തന്നെ എവിടെയെങ്കിലും പോകുമ്പോൾ നടന്നു പോകും, തൊട്ടടുത്തുള്ള കടയിലേക്കാണെങ്കിലും നടന്നോ ഓടിയോ പോകും. എന്നാൽ ഇപ്പോഴോ അത്യാവശ്യം പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ ബൈക്ക് എടുത്തുകൊണ്ട് പോകും. ഒരു രക്ഷയുമില്ലെങ്കിലേ നമ്മൾ സൈക്കിള് പോലും ആശ്രയിക്കത്തുള്ളൂ. സൈക്കിളിന് മുകളിലേക്ക് ബൈക്കോ കാറോ അല്ലെങ്കിൽ അതിന് മുകളിലുള്ള ഏതൊരു വാഹന സൗകര്യവുമാണ് നമ്മളിന്ന് നമുക്കൊരു ദൂരം പോകാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. മുൻപൊക്കെ 1-2 കിലോമീറ്റർ രാവിലെയും വൈകുന്നേരവും നടന്നു പോയിരുന്ന സാഹചര്യത്തിലുള്ള എല്ലാവരും ഇപ്പോൾ വാഹനങ്ങളിലേക്ക് മാറിയിട്ടുണ്ട്. അതായത് മുട്ടുകൾക്ക് 1% പോലും വ്യായാമമില്ലാത്ത ഒരു അവസ്ഥയുണ്ടായി. നിങ്ങൾ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ പർച്ചേസിന് പോകുമ്പോഴോ ഷോപ്പിംഗ് മാളുകളിൽ പോകുമ്പോഴോ നോക്കുക, അവിടെ സ്റ്റെപ്പ് കയറുന്ന എത്ര പേരെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും? വളരെ കുറച്ച് അല്ലേ? എന്നാൽ ലിഫ്റ്റിന്റെ മുമ്പിലുള്ള ക്യൂ എന്ന് നിങ്ങൾ നോക്കി, എലിവേറ്ററിലുള്ള ക്യൂ എന്ന് നോക്കി, അപ്പോൾ ഞാനീ പറയുന്നത് സത്യമാണോ അല്ലേ എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കും. ഇന്ന് ഫ്ലാറ്റ് സംസ്കാരം വന്നതെന്നെങ്കിൽ പോലും ആരും നടന്ന് കയറുകയോ ഇറങ്ങുകയോ ചെയ്യാറില്ല. എല്ലാവരും തന്നെ ലിഫ്റ്റിൽ മാത്രമേ സഞ്ചരിക്കത്തുള്ളൂ. നമ്മുടെ വളർന്നു വരുന്ന തലമുറ കഴിഞ്ഞ ഒരു 20-30 വർഷത്തിൽ സംഭവിച്ച എന്താണ്? ഇത്തരത്തിലുള്ള നമുക്ക് ജീവിത സൗകര്യങ്ങൾ വർദ്ധിച്ച സമയത്ത് വ്യായാമം ചെയ്ത് മുട്ടുകൾക്ക് അത്യാവശ്യം വ്യായാമം ചെയ്ത് ജീവിക്കേണ്ട ഒരു അവസ്ഥയിൽ നിന്ന് നമ്മൾ ഗ്രാജുവലി മാറി. നമ്മുടെ ശരീരത്തിനകത്ത് താരതമ്യേന നമുക്ക് യൂസ് കുറയുന്ന ഏതൊരു ഭാഗത്തും ഇത്തരത്തിലുള്ള പ്രോബ്ലംസ് വരും. കാരണം ചെറുപ്പത്തിലെ തന്നെ നമുക്ക് വ്യായാമം മുട്ടിനധികം ഇല്ല എന്നുണ്ടെങ്കിൽ മുട്ടിൻ്റെ എല്ലുകൾക്ക് ഉറപ്പ് കുറയും. മാത്രമല്ല ഇതിനകത്തുള്ള തരുണാസ്ഥിയുണ്ട്, അതായത് കാർട്ടിലേജുകളുണ്ട്. ഈ കാർട്ടിലേജുകളുടെ ഉറപ്പും കുറയാൻ കാരണമാകും. ഇതും വളരെ ചെറുപ്പത്തിലെ തന്നെ ഈ മുട്ടുകൾക്ക് തേയ്മാനം വരുന്നതിനൊരു കാരണമാണ്. രണ്ടാമത്തത് അമിതവണ്ണമാണ്. നിങ്ങൾക്കറിയാമല്ലോ, നമുക്ക് അത്യാവശ്യം ഒരു 5.5 5.75 അടി ഉയരമുള്ള ഒരാൾക്ക് വേണ്ട ഒരു ശരീരഭാരമുണ്ട്. പണ്ടൊക്കെ ഒരു 70കൾ 80കൾ നോക്കിക്കഴിഞ്ഞാൽ കുടവയറുള്ള വണ്ണമുള്ള ആൾക്കാരെന്ന് പറയുന്നത് 100-ൽ 1ോ 2ഓ മാത്രമായിട്ട് മാറിയിരുന്നു. എന്നാൽ ഇപ്പോഴോ നമ്മളൊരു 100 പേരെ നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് 70 പേരും അമിതവണ്ണമുള്ള ആൾക്കാരാണ്. കൊച്ചുകുട്ടികൾ, നമ്മളൊരു ക്ലാസ്സിൽ നോക്കിക്കഴിഞ്ഞാൽ കൊച്ചുകുട്ടികൾ തന്നെ ക്ലാസ്സിലുള്ളതിൽ പകുതി ശതമാനവും അമിതവണ്ണമുള്ള കൊച്ചുകുട്ടികളാണുള്ളത്. ഇവരെല്ലാം വളർന്നു വരുമ്പോഴും സംഭവിക്കുന്നത് ഈ വെയിറ്റ് താങ്ങാൻ പറ്റാതെ വളരെ പെട്ടെന്ന് ഇവരുടെ മുട്ടുകൾക്ക് കേടുപാടുകളുണ്ടാകും. കാരണം ഈ വെയിറ്റും ഇവർക്ക് കൂടുതലാണ്, ആവശ്യത്തിന് വ്യായാമവുമില്ല. അതുകൊണ്ട് തന്നെ മുട്ടുകൾക്ക് വളരെ പെട്ടെന്ന് തേയ്മാനവും കേടുപാടുകളും ചെറുപ്പത്തിൽ തന്നെ പിടിപെടുന്നു.
മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഇപ്പോഴത്തെ ആൾക്കാർ കൂടുതലും നേരിട്ട് കൊണ്ടിരിക്കുന്ന ആക്സിഡൻറ്റുകളാണ്. ഇപ്പോൾ റോഡിലുള്ള ആക്സിഡൻറ്റുകൾ, വീഴ്ചകൾ, ഒടിവുകൾ, ചതവുകൾ, ഇതെല്ലാം തന്നെ നമ്മുടെ ഏതൊരു ജോയിൻറ്റിനെയും ബാധിക്കുന്ന പോലെ വെയിറ്റ് ബെയറിംഗ് ജോയിൻറ്റുകൾ, പ്രത്യേകിച്ച് നമ്മുടെ മുട്ടിനെ ബാധിക്കും. നമ്മൾ ഓടുമ്പോൾ വീഴ്ചകളും എല്ലാം ഉണ്ടാകുന്ന മറ്റ് ചെറിയ ചെറിയ ചതവുകളെല്ലാം മുട്ടിനകത്ത് ചെറിയ തോതിൽ ഇൻഫ്ലമേഷൻ ഉണ്ടാക്കുകയും ഇത് തേയ്മാനത്തിന് കാരണമാകുകയും ചെയ്യും. നാലാമത്തെ കാരണം ഹൈപ്പർ മൊബിലിറ്റി സിൻഡ്രോം എന്ന് പറയും. കേരളത്തിൽ തന്നെ വളരെ ലീഡിംഗ് ആയിട്ടുള്ള റുമാറ്റോളജിസ്റ്റ് ഡോക്ടർ പത്മനാഭ ഷെണോയ് അദ്ദേഹത്തിൻ്റെ ഒരു ഒബ്സർവേഷനിൽ പറഞ്ഞിട്ടുള്ളത് കേരളത്തിലുള്ള ആൾക്കാരിൽ ഈ ഹൈപ്പർ മൊബിലിറ്റി സിൻഡ്രോം മുട്ടിന് വരുന്ന ഒരു സിറ്റുവേഷൻ കൂടുതലാണ്. അതായത് നമ്മൾ നിവർന്ന് നിൽക്കുന്ന സമയത്ത് സാധാരണഗതിയിൽ നമ്മുടെ മുട്ട് നേരെയാണ് നിൽക്കേണ്ടത്. എന്നാൽ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാരുടെ ഒരു ലൈഫ് സ്റ്റൈൽ പ്രോബ്ലം, ഞാൻ ഈ പറഞ്ഞ പല കാരണങ്ങളുമാണ് അതിന് കാരണം. അതുകൊണ്ട് സംഭവിക്കുന്നത് എന്താ, മുട്ടിന് ഒരല്പം പുറകിലേക്ക് വളവുണ്ടാവും. ഈ പുറകിലേക്ക് മുട്ടിന് ആംഗിൾ വളവ് വരുന്നത് കൊണ്ട് വളരെ പെട്ടെന്ന് നമ്മുടെ മുട്ടുകൾക്ക് തേയ്മാനം ഉണ്ടാവും. ഈ ഹൈപ്പർ മൊബിലിറ്റി സിൻഡ്രോം നമ്മുടെ മുട്ടിനുണ്ടാകാനുള്ള പ്രധാന കാരണം നമ്മുടെ തുടയിലുള്ള മസിലുകൾക്ക് ആവശ്യത്തിന് വ്യായാമം കിട്ടാത്തതാണ്. അതായത് തുടയിലുള്ള ശരീരത്തിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള മസിലുകൾ, ക്വാഡ്രിസെപ്സ് ഫെമോറിസ് എന്ന് പറയും. ഈ മസിലുകൾക്ക് നമ്മുടെ ശരീരത്തിനെ താങ്ങാനുള്ള പവർ ആവശ്യത്തിന്, നമ്മൾ ആവശ്യത്തിനുള്ള വ്യായാമം ഈ തുടയിലെ മസിലുകൾക്ക് ചെയ്യാത്തത് കൊണ്ടാണ് നമുക്ക് പലപ്പോഴും ഈ തുടയിലെ മുൻവശത്തുള്ള മസിലുകൾക്ക് മുട്ടിനെ താങ്ങി നിർത്താനുള്ള കഴിവ് കുറയുന്നത്. ക്രമേണ നിൽക്കുന്ന സമയത്ത് ഒരല്പം വളവുണ്ടാവാൻ കാരണമാകും. ഇത് വളരെ പെട്ടെന്ന് ചെറുപ്പക്കാരിൽ മുട്ട് തേയ്മാനം ഉണ്ടാകുന്നതിന് കാരണമാകുന്നുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാരണങ്ങളാണ് ഈ ചെറുപ്പക്കാരിൽ വളരെ കോമൺ ആയിട്ട് മുട്ടിന് തേയ്മാനം ഉണ്ടാകുന്നത്. ഇത് മാത്രമല്ല, പാരമ്പര്യത്തിലുള്ള ചില ആർത്രൈറ്റിസ്, ഉദാഹരണത്തിന് ഇപ്പോൾ റുമാറ്റോയ്ഡ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ജോയിൻസിനെ ബാധിക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് ഉള്ള ആൾക്കാരിലും ഒരുപക്ഷെ വളരെ പെട്ടെന്ന് ചെറുപ്പത്തിൽ തന്നെ മുട്ടുകൾക്ക് തേയ്മാനം ഉണ്ടായിന്ന് വരാം. സോറിയാസിസ് പോലുള്ള രോഗങ്ങളുള്ളവർക്കോ ഇല്ലെങ്കിൽ SLE പോലുള്ള ചില റുമാറ്റിക് ഡിസീസ് ഉള്ളവർക്കോ ഒരുപക്ഷെ വളരെ പെട്ടെന്ന് മുട്ടിന് ഇത്തരത്തിലുള്ള രോഗം ബാധിക്കുകയും ചെറുപ്പത്തിലെ തന്നെ മുട്ടിന് തേയ്മാനത്തിലേക്ക് പോയി എന്നും വരാം. ഞാൻ ഈ പറഞ്ഞ കാരണങ്ങൾ നമുക്ക് എങ്ങനെ ഒഴിവാക്കി മുന്നോട്ട് പോകാമെന്നറിയാമോ? ഒന്നാമത്തത്, ചെറുപ്പത്തിലെ തന്നെ നമ്മുടെ കുട്ടികൾ മുതൽ തന്നെ അവരെ നന്നായിട്ട് മുട്ടുകൾക്ക് വ്യായാമം ശീലിപ്പിക്കുക. ഓടുക, ചാടുക, നടക്കുക. ഇപ്പം അത്യാവശ്യത്തിന് നമുക്കിപ്പോൾ കുട്ടികൾക്ക് കൊണ്ട് ട്യൂഷന് പോവുക അല്ലെങ്കിൽ സ്കൂളിൽ പോവുക, കഴിയുന്നത്ര നടന്നു പോവുക. കുട്ടികൾക്ക് ഈ ഇടയ്ക്ക് ഒരു ഫ്രീ ഇന്റർവെൽ പീരീഡ് കിട്ടുന്ന സമയത്ത് വേറൊരു സാർ വന്ന് ക്ലാസ് എടുക്കുന്നതിന് പകരം കുട്ടികളെ PT-യിലേക്ക് വിടുക. ഇപ്പോൾ കുട്ടികൾക്ക് ഓടിക്കളിക്കാനുള്ള അവസരം കൊടുക്കുക, അത്യാവശ്യത്തിന് അവർക്ക് ചെറിയ തോതിലുള്ള ഗെയിംസ് പരിശീലിപ്പിക്കുക. ഈ ഒരു രീതി ചെയ്തു കഴിഞ്ഞാൽ കുട്ടികളുടെ മുട്ടിന് ആവശ്യത്തിനുള്ള വ്യായാമം കിട്ടുകയും എല്ലുകൾക്കും കാർട്ടിലേജുകൾക്കും ഉറപ്പായിട്ട് വരികയും ചെയ്യും. ഇത് മാത്രം പോരാ, ചെറുപ്പത്തിലെ തന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള മുട്ടിനുള്ള എല്ലിൻ്റെ ഉറപ്പ് കിട്ടാനുള്ള ഭക്ഷണങ്ങളും ആവശ്യമാണ്. എല്ലിൻ്റെ ഉറപ്പ് കിട്ടുക എന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കുന്നത് കാൽഷ്യം കഴിക്കുക എന്നുള്ളതാണ്. അല്ല, കാൽഷ്യം മാത്രം പോരാ, ആവശ്യത്തിന് പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ, മുട്ട, മീന്, ഇറച്ചി, പയറ്, കടല, പരിപ്പ് പോലുള്ളവ, ഇലക്കറികൾ പോലുള്ളവ, ചെറിയ മത്സ്യങ്ങൾ, ഇവയെല്ലാം ധാരാളമായിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ ഒരേപോലെ തന്നെ പ്രോട്ടീനും കാൽഷ്യവും നമുക്ക് കിട്ടും. ഇതോടൊപ്പം വൈറ്റമിൻ ഡിയും കൂടെ ഉണ്ടെങ്കിലേ നമ്മുടെ മുട്ടിനും കാർട്ടിലേജിനും ആവശ്യത്തിന് ഉറപ്പ് കിട്ടത്തുള്ളൂ. സോ ഇത്തരത്തിലുള്ള ഒരു ഭക്ഷണ രീതി എള്ള് പതിവായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. നമുക്ക് മുരിങ്ങയില പോലെ, അതേ അല്ലെങ്കിൽ ചീര പോലുള്ള, അഗസ്തി ചീര പോലുള്ള ഭക്ഷണങ്ങൾ പതിവായിട്ട് ആഴ്ചയിൽ ഒരു 3-4 ദിവസമെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ നോക്കുക. ഇതും നമ്മുടെ മുട്ടിനെ ചെറുപ്പം മുതൽക്ക് നമുക്ക് മുട്ടിന് ഉറപ്പ് കൊണ്ടുവരാനായിട്ട് സാധിക്കും. മുട്ടിന് വേണ്ടി ചെയ്യപ്പെടുന്ന വ്യായാമങ്ങൾ ജിമ്മിലും പോയിട്ട് ചെയ്യുന്നതും നമുക്ക് ചെറുപ്പക്കാരിൽ മുട്ടിനുള്ള ഉറപ്പ് വർദ്ധിപ്പിക്കാനായിട്ട് സഹായിക്കും. രണ്ടാമത്തത് അമിതവണ്ണം നിയന്ത്രിക്കുക. ഓട്ടോമാറ്റിക്കലി വ്യായാമം ചെയ്യുകയും ഭക്ഷണം നിയന്ത്രിക്കുകയും ചെയ്യുന്നതോടുകൂടി നട്ടെല്ലിനും മുട്ടിനും ഉണ്ടാകുന്ന ഒരു ബലക്കുറവും നമുക്ക് പരിഹരിക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തത് നമുക്ക് ഈ ഹൈപ്പർ മൊബിലിറ്റി സിൻഡ്രോമിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. ഇതിന് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത് നമ്മുടെ തുടയിലുള്ള ക്വാഡ്രിസെപ്സ് ഫെമോറിസ് എന്ന് പറയുന്ന മസിലുകളുടെ വ്യായാമം റെഗുലറായിട്ട് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനം. തുടയിലെ മസിലുകൾക്ക് എന്തെല്ലാം വ്യായാമം എന്നുള്ളത് നിങ്ങൾക്ക് യൂട്യൂബ് തന്നെ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ വീട്ടിൽ ചെയ്യാൻ സാധിക്കും. ഇല്ലെങ്കിൽ ജിമ്മിലൊക്കെ നിങ്ങൾ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ 2 ദിവസമെങ്കിലും ലെഗ് എക്സസൈസ് ചെയ്യുക. നിങ്ങളുടെ കാലിന് വേണ്ടിയിട്ടുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ഭാഗത്തുള്ള മസിലുകളുടെ ആരോഗ്യം വർദ്ധിക്കുകയും ഇത് മുട്ടിന് നല്ലൊരു സപ്പോർട്ടായിട്ട് നിൽക്കുകയും ചെയ്യും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമുക്ക് ചെറുപ്പക്കാരിലുണ്ടാകുന്ന ഈ മുട്ടിൻ്റെ തേയ്മാനം ഒഴിവാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. പലപ്പോഴും മുട്ടിന് ചെറിയ വേദനയും ബുദ്ധിമുട്ടുമുണ്ട്, ഡോക്ടർ പരിശോധിച്ചിട്ട് തേയ്മാനമുണ്ട്, ഭാരം കുറയ്ക്കണമെന്ന് പറയുമ്പോൾ പിറ്റേ ദിവസം മുതൽ ഓടാനും നടക്കാനും ചെയ്യുന്നത് ഒരുപക്ഷെ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുന്നവരാണ്. കാരണം മുട്ടിന് തേയ്മാനമുണ്ട്, അതും വെച്ച് നിങ്ങൾ ഓടുകയോ നടക്കുകയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ തേയ്മാനം വീണ്ടും വർദ്ധിക്കുകയും നിങ്ങളുടെ മുട്ടിൻ്റെ ഈ തേയ്മാനം വല്ലാണ്ട് കൂടിക്കൂടി ഇൻഫ്ലമേഷൻ കൂടുകയും ചെയ്യും. ഇത് പരിഹരിക്കുന്നതിന് നിങ്ങൾക്ക് മുട്ടിന് തേയ്മാനം ഉണ്ടെങ്കിൽ മുട്ടിന് ഒരുപാട് സ്ട്രെയിൻ ഇല്ലാതെ നിങ്ങൾക്ക് കാലുകൾക്കും ശരീരത്തിനുമുള്ള വ്യായാമങ്ങളാണ് ഏറ്റവും പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. അത് നിങ്ങളെ കാണുന്ന ഡോക്ടർക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു നല്ലൊരു ജിമ്മിലോ പോയിട്ട് ഈ ഒരു വ്യായാമങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. എന്തുകൊണ്ടാണ് ഇപ്പോൾ ചെറുപ്പക്കാരിലെ മുട്ടിന് തേയ്മാനം വരുന്നതെന്നും ഇത് പരിഹരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാമെന്നും ഇപ്പോൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. കാരണം ഇപ്പോഴത്തെ കാലത്ത് ഒരുപാട് പേര് നേരിടുന്ന ഒരു പ്രശ്നമാണിത്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.